കരാർ പാലിച്ചില്ലെങ്കിൽ ജനങ്ങൾക്ക് ഭരണ സംവിധാനത്തിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടും.
ഓ, അപ്പൊ അതാണ് കാര്യം അല്ലേ?
ആ കരാർ പാലിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഞാനിത് സമ്മതിക്കില്ല, എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ല.
മേയർ ആ, വ്യക്തമായി ഈ കരാർ അല്ലെങ്കിൽ ഈ ബസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയതെന്നുള്ളൊരു ആ, ആക്ഷേപം.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകളെ ഞാൻ കണ്ടുപിടിക്കും.
കരാർ ഇങ്ങനെ ഒരു കരാർ ഉണ്ടോ ഇല്ലേ എന്ന് ആദ്യം കെ എസ് ആർ ടി സിയും മന്ത്രിയും പറയണം.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക. അല്ലാതെ
ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്നാണ് ആ, അവർ സമ്മതിക്കുന്നതെങ്കിൽ ഈ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് പറയണം.
അങ്ങോട്ട് വാട്ടോ.
കരാർ ഇല്ല എന്നാണ് അവർ പറയുന്നിരിക്കട്ടെ, നമുക്കപ്പോൾ നോക്കാം.
ഇങ്ങനെ തന്നെ വേണം.
മന്ത്രിയായിട്ട് യാതൊരുവിധ ചർച്ചകൾ നടത്തിയിട്ടില്ലെന്ന് മന്ത്രി തന്നെ ആ, കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് പോട്ടടാ രാമു.
എന്തുകൊണ്ടാണ് മന്ത്രിയായിട്ട് ഇത് സംബന്ധിച്ചൊരു ചർച്ചകൾ നടത്താതെ പെട്ടെന്ന് തന്നെ കോർപ്പറേഷൻ അവരുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഞങ്ങൾ അടുത്ത കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്കും കത്ത് കൊടുക്കും.
നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
K S R T C കത്ത് കൊടുക്കും. ഈ കരാറിന്റെ കോപ്പിയും വെച്ച് കത്ത് കൊടുക്കും. ഈ കരാർ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും.
എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
മന്ത്രി പറഞ്ഞല്ലോ നൂറ്റമ്പത് പുതിയ ബസ്സുകൾ വാങ്ങിക്കാൻ വേണ്ടി K S R T C തയ്യാറാണെന്ന്. ആ നൂറ്റമ്പത് ബസ്സിൽ ഒരു അമ്പത് ബസ് വാങ്ങിച്ചിട്ട് ആ റൂട്ടിലേക്ക് ഓടിക്കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കില്ലേ?
നീ ഇത് കാര്യമായിട്ട് പറയാണോ? ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയ.
K S R T C ആണ് നിലവിൽ ഇപ്പോൾ ഇതിന് മെയിന്റെനൻസ് അടക്കം ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം കെ എസ് ആർ ടി സിക്ക് വലിയൊരു തുക ആ, ചെലവാകുന്നുണ്ട് എന്നാണ് മന്ത്രിയുടെ വാദം.
നോണ നോണ.
സത്യമായിട്ട്
ചുമ്മാ അല്ലല്ലോ, എസ് റൂമിൽ കയറ്റിയിട്ടല്ലോ മെയിന്റനൻസ് വരുന്നത്. റോഡിൽ ഓടിയിട്ടല്ലേ? റോഡിൽ ഓടുമ്പോൾ പണം വാങ്ങിക്കുന്നുണ്ടല്ലോ.
എവനാ?